ഫെബിന്റെ സഹോദരിയുമായുള്ള പ്രണയം. വീട്ടുകാരുടെ സമ്മതത്തിൽ കല്യാണം ഉറപ്പിച്ചു. പിന്നീട് യുവതി ബന്ധം വേണ്ടെന്ന് വെച്ചു. പറ്റില്ലെന്ന് പറഞ്ഞ് പിറകെ നടന്നപ്പോൾ അനുജൻ അടക്കം ഇടപെട്ട് വിലക്കി. പ്രതികാരത്തിന് ലക്ഷ്യമിട്ടത് ആ വീടിനെ കത്തിച്ച് എല്ലാവരെയും ചാമ്പലാക്കാൻ തന്നെ. കൊല്ലം ഉളിയക്കോവിലിൽ വിദ്യാർത്ഥിയായ ഫെബിനെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം യുവാവ് ജീവനൊടുക്കിയതിന് പിന്നിലെ പകയുടെ പൂർണ്ണരൂപം ഇതാണ്. തേജസുമായുള്ള ബന്ധത്തിൽ നിന്ന് ഫെബിന്റെ സഹോദരി പിന്മാറിയതാണ് കാരണം. കൊല്ലപ്പെട്ട ഫെബിൻ ജോർജിന്റെ സഹോദരിയും പ്രതി തേജസ് രാജും മുൻപ് പ്രണയത്തിലായിരുന്നു. വിവാഹത്തിന് രണ്ട് കുടുംബങ്ങളും ചേർന്ന് തീരുമാനവും എടുത്തു. പിന്നീട് യുവതി തേജസുമായുള്ള ബന്ധത്തിൽ നിന്ന് പിന്മാറി. ഇതോടെ തേജസ് പ്രതികാരത്തിലെത്തി. ബന്ധം തുടരണമെന്ന് ആവശ്യപ്പെട്ട് യുവതിയെ തേജസ് ശല്യപ്പെടുത്തിയത് വീട്ടുകാർ വിലക്കിയിരുന്നു. ഇതിലുള്ള വൈരാഗ്യമായി യുവതിയുടെ സഹോദരനെ കൊലപ്പെടുത്തി തീർക്കുക എന്ന ചിന്ത വന്നു. യുവതിയുടെ അച്ഛൻ ജോർജ് ഗോമസ് കുത്തേറ്റ് ചികിത്സയിൽ ഇപ്പോഴും തുടരുകയാണ്. യുവതിയെ കൊലപ്പെടുത്താൻ തേജസ് ലക്ഷ്യമിട്ടിരുന്നോ എന്നും സംശയമുണ്ട്. കോഴിക്കോട് ഫെഡറൽ ബാങ്കിലെ ജീവനക്കാരിയാണ് ഫെബിന്റെ സഹോദരി. പെട്രോളുമായി തേജസ് രാജ് വീട്ടിലെത്തിയത് അവിടെയുള്ള എല്ലാവരെയും കത്തിക്കാൻ തന്നെയായിരുന്നു. പക്ഷേ ഫെബിനും അച്ഛനും തീർത്ത പ്രതിരോധത്തിൽ ആണ് വീട് കത്തിക്കാൻ പറ്റാതെ പോയത്. നീണ്ടകര സ്വദേശിയായ തേജസ് രാജു ആണ് കുത്തിക്കൊലപ്പെടുത്തിയത്. സന്ധ്യയ്ക്ക് 6:38-ഓടെ തേജസ് രാജു ആദ്യം ഫെബിന്റെ വീടിന് മുന്നിലെത്തി. കാറിലാണ് വന്നത്. റോഡിൽ ആളുകൾ ഉണ്ടായതിനാൽ അപ്പോൾ തന്നെ മടങ്ങിപ്പോയി. അതിനുശേഷം 6:45-ന് കാർ വീണ്ടും ഫെബിൻ തോമസിന്റെ വീട്ടിൽ നിന്ന് 100 മീറ്റർ അപ്പുറം എത്തിച്ചു. കാറിൽ നിന്ന് വീട്ടിലേക്ക് തേജസ് രാജു നടന്നാണ് വന്നത്. 7:05-ന് കുത്തേറ്റ ഫെബിൻ തോമസ് വീട്ടിന് പുറത്തേക്കും ഓടി. തൊട്ടു പിന്നാലെ തേജസ് രാജു ഓടി കാറിൽ കയറി. അമിത വേഗത്തിൽ മുന്നോട്ട് എടുക്കുന്നതിനിടയിൽ കാർ സമീപത്തെ വൈദ്യുതി തൂണിലും ഇടിച്ചിരുന്നു. 7:30-ഓടെയാണ് ട്രാക്കിന് സമീപം കാത്തുനിന്ന തേജസ് രാജു ട്രെയിനിൽ മുന്നിൽ ചാടി ജീവൻ ഒടുക്കിയത്. പഠനത്തിൽ മിടുക്കനായിരുന്നു കൊല്ലപ്പെട്ട ഫെബിൻ ജോർജ്. നാട്ടിൽ കാര്യമായ സൗഹൃദങ്ങളൊന്നുമില്ലായിരുന്നു. കോളേജിലെ തർക്കമാണ് കൊലപാതകത്തിന്റെ കാരണമെന്നാണ് ആദ്യം പ്രചരിച്ചത്. ഫെബിനുമായി ബന്ധപ്പെട്ട് നേരത്തെ ഇത്തരം പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിട്ടുമില്ല. പിന്നീടാണ് കുടുംബത്തെ ഒന്നാകെ തീർക്കാനാണ് യുവാവ് എത്തിയതെന്ന വിവരം പുറത്തുവന്നത്. പർദ്ദ ധരിച്ച് ഫെബിന്റെ വീട്ടിലെത്തിയ തേജസ് ആദ്യം കോളിംഗ് ബെൽ അടിച്ചു. ഫെബിന്റെ അച്ഛനാണ് ആദ്യം വാതിൽ തുറന്നത്. അദ്ദേഹത്തെ ആക്രമിച്ച പ്രതി ശബ്ദം കേട്ട് ഓടിയെത്തിയ ഫെബിനെ കുത്തി വീഴ്ത്തുകയായിരുന്നു. തേജസിന്റെ കയ്യിൽ പെട്രോൾ ഉണ്ടായിരുന്നു. ഇത് വീട്ടിൽ ഒഴിക്കാനും ഇയാൾ ശ്രമിച്ചിരുന്നു. പക്ഷെ തീ കത്തിക്കാനായില്ല. കുത്തേറ്റ് പിടഞ്ഞ ഫെബിൻ പുറത്തേക്കിറങ്ങി ഓടാൻ ശ്രമിക്കുകയും ചെയ്തു. പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഫെബിൻ മരിക്കുകയായിരുന്നു. ഫെബിനും അമ്മയും അച്ഛനുമാണ് ഉളിയങ്കോവിലിലെ വീട്ടിൽ താമസിച്ചിരുന്നത്. ഫെബിനെ പച്ചയ്ക്ക് കത്തിക്കുകയായിരുന്നു ലക്ഷ്യമിട്ടത്. എന്നാൽ ഇത് പാളിയാൽ പ്ലാൻ ബിയും ആദ്യമേ തേജസ് തയ്യാറാക്കിയിരുന്നു. ഇതുകൊണ്ടാണ് പെട്രോളും കത്തിയുമായി തേജസ് വീട്ടിലേക്ക് വന്നതും. കൊലപാതകത്തിന് ശേഷം കത്തി ഉപേക്ഷിച്ച തേജസ് കാറിൽ കയറി പ്രദേശത്തു നിന്ന് രക്ഷപ്പെടുകയാണ്. 3 കിലോമീറ്റർ അകലെ ചെമ്മാൻമുക്ക് റെയിൽവേ ഓവർബ്രിഡ്ജിന് താഴെ വാഹനം നിർത്തിയ തേജസ് കൈ ഞരമ്പ് മുറിച്ച ശേഷം പുറത്തേക്കിറങ്ങുകയായിരുന്നു. ഉടൻ തന്നെ അതുവഴി വന്ന ട്രെയിൻ മുന്നിലേക്ക് ചാടി തേജസ് ജീവനൊടുക്കുകയും ചെയ്തു. കാറിൽ രക്തം പടർന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പ്രതി Thejas Kollam District Crime Record Bureau Grade SI രാജുവിന്റെ മകനാണ്.
ഫെബിന്റെ സഹോദരിയുടെ സഹപാഠിയാണ് തേജസ്. ഇവിടെ വെച്ചാണ് ഇരുവരും സൗഹൃദം തുടങ്ങിയത്. ഫെബിന്റെ നെഞ്ചത്തും വാരിയെല്ലിലും കഴുത്തിലും തേജസ് കുത്തി. ഫെബിൻ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. ഫെബിനെ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഡോക്ടർമാർ മരണം സ്ഥിരീകരിച്ചു. ഫെബിൻ BCom രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. പാർട്ട് ടൈമായി സൊമാറ്റോ ഡെലിവറി ഏജന്റായി ജോലി ചെയ്യുന്നുമുണ്ട്. ഫെബിനെയും പിതാവിനെയും കുത്തിയ ശേഷം തേജസ് വീടിന്റെ മതിൽ ചാടിയാണ് തന്റെ കാറുമെടുത്ത് കടപ്പാക്കട റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെത്തുകയും അപ്പോൾ വന്ന ട്രെയിൻ മുന്നിലേക്ക് എടുത്ത് ചാടുകയും ചെയ്തത്. തേജസിന്റെയും ഫെബിന്റെയും വീട്ടുകാർ തമ്മിൽ അടുത്ത സൗഹൃദമായിരുന്നു. ഫെബിന്റെ വീട്ടിൽ മുൻപും തേജസ് വന്നിട്ടുണ്ട്. ഫെബിന്റെ വീട്ടിനടുത്തുള്ള ക്ഷേത്രത്തിൽ ഉത്സവമായിരുന്നു അന്ന്. ഇതിന്റെ ബഹളങ്ങളിലും സന്തോഷങ്ങളിലുമായിരുന്നു ഉളിയങ്കോവിലുകാർ. ഇതിനിടയിലാണ് തേജസിന്റെ ക്രൂരത നാടിനെ നടുക്കിയത്.